C P I M ൽ കത്ത് ചോർച്ച വിവാദം. ചെന്നൈയിലെ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പാർട്ടി അംഗം രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പൊളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി കോടതിയിലെത്തിയതാണ് വിവാദമായത്. രാജേഷ് കൃഷ്ണ മാധ്യമങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിൽ ഷർഷാദിന്റെ പരാതി കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. സി പി I M സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ശ്യാംജിത്താണ് പരാതി ചോർത്തിയത് എന്ന ഗുരുതര ആരോപണവുമായി Muhammad Sharshad party general secretary M A ബേബിക്ക് പരാതി നൽകി.
ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സംസ്ഥാന മന്ത്രിമാരുടെ അടക്കം സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹത ആരോപിച്ച് C P M P B അംഗം അശോക് ധാവളയ്ക്ക് പരാതി നൽകിയത്. പരാതിയിൽ തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിലും കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ ലണ്ടൻ പ്രതിനിധിയായി ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തി. ഇതിനെതിരെ പരാതിക്കാരൻ മുഹമ്മദ് ഷർഷാദ് വീണ്ടും രംഗത്തെത്തിയതോടെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധി പട്ടികയിൽ നിന്ന് രാജേഷ് കൃഷ്ണയെ ഒഴിവാക്കി. പക്ഷേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ രാജേഷ് കൃഷ്ണ മാനനഷ്ട കേസിനൊപ്പം കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പരാതിയും ഉൾപ്പെടുത്തിയത്. പരാതി ചോർത്തിയതിനെതിരെ മുഹമ്മദ് ഷർഷാദ് വീണ്ടും C P I M general secretary M A ബേബിക്ക് പരാതി നൽകി. ഇതിലാണ് തന്റെ പരാതി ചോർത്തിയതിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനെ സംശയിക്കുന്നതായി ഗുരുതര ആരോപണമുള്ളത്. പാർട്ടിക്ക് നൽകിയ കത്ത് രാജേഷ് കൃഷ്ണ എന്തിന് കോടതിയിൽ കൊടുത്തു എന്നറിയില്ലെന്നും വ്യവസായി മുഹമ്മദ് ഷർഷാദ് പ്രതികരിച്ചു.
ഇപ്പോൾ ആർക്കും ചിന്തിച്ചിട്ട് കിട്ടാത്തൊരു വിഷയമാണത്. എന്തിനീ കംപ്ലൈൻറ്റ് കോപ്പി കോടതി കൊണ്ടുപോയി കൊടുത്തു? നിൻ്റെ കയ്യിൽ കിട്ടിയത് ഓക്കെ, നിനക്കത് വെച്ചിട്ട് കൗണ്ടർ കംപ്ലൈൻറ്റ് പ്രിപ്പയർ ചെയ്യുക കോടതി കൊടുക്കാൻ. തെളിവായിട്ടിത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ പാർട്ടി അതിലും അത്ഭുതം തന്നെ അത്ഭുതപ്പെടുത്തിയത്, അതിലും വലിയ വിഷയം അത് ചോർന്നെന്ന് പറഞ്ഞിട്ട് അയച്ച മെയിലും ചോർന്നു.
പരാതി ചോർന്നതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നും ജനറൽ സെക്രട്ടറിയോട് ചോദിക്കണമെന്നുമാണ് പി ബി അംഗം അശോക് ധാവള പ്രതികരിച്ചത്. Twenty four Thiruvananthapuram.